സോജൻ. ടൗൺ ഹാൾ എക്സിബിഷനിലെ വിസ്മയം തുളുമ്പുന്ന പെയിന്റിങ്ങുകൾ നോക്കി നടക്കുകയായിരുന്ന ഞാൻ പുറകിൽ നിന്നുള്ള പതിഞ്ഞ ശബ്ദം കേട്ട് നിശ്ചലനായി. ഈശ്വര, അത് അത് അവളായിരിക്കുമോ? കാതിനിമ്പമായ എപ്പോഴും ചെവിയിൽ മുഴങ്ങുന്ന ആ ചിരപരിചിത ശബ്ദം. മനസ്സ് വെട്ടിത്തിരിഞ്ഞെങ്കിലും ശരീരം മനസ്സിനൊപ്പം പ്രതികരിച്ചില്ല. കാൽ ബലമായി പറിച്ച് പുറകിലേക്ക് തിരിഞ്ഞു. സാന്ദ്ര, സാന്ദ്ര തോമസ്. ഒന്നേ നോക്കിയുള്ളൂ. നിറഞ്ഞ കണ്ണുകൾ സാന്ദ്ര കാണാതിരിക്കാൻ വീണ്ടും തിരിഞ്ഞ് ചുമരിലെ ഛായാചിത്രത്തിലേക്ക് ഉറ്റുനോക്കി നിന്നു. ചിത്രത്തിലെ കടൽക്കരയിൽ മുക്കുവനെ കാത്തിരിക്കുന്ന മുക്കുവത്തിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. ചിത്രങ്ങൾക്കടിയിലെ സാന്ദ്രയുടെ കയ്യൊപ്പ് അപ്പോഴാണ് കണ്ണിൽപ്പെട്ടത്. എവിടെ നിന്നും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞിരുന്നു അവളുടെ പെയിന്റിങ്ങുകൾ താനെന്തേ മറന്നുപോയോ? അവളുടെ കയ്യൊപ്പ് പതിഞ്ഞ തൻ്റെ മുഖം എത്ര നാൾ തൻ്റെ സോഷ്യൽ മീഡിയയിലെ പ്രൊഫൈലിനെ അലങ്കരിച്ചതാണ്. സുഖം സുഖമാണ് സോജൻ? ആ, സുഖം. മനസ്സാവുന്ന ചില്ലിൽ പുകക്കറ കൊണ്ട് മൂടിയാലും ഒപ്പമുള്ളവർക്ക് വെളിച്ചമേകുവാൻ തിരിയിട്ട വിളക്ക് പോലെ മുഖം തെളിഞ്ഞ് കത്തും. സ്വന്തം സുഖം നോക്കിയിട്ട് വർഷങ്ങളായി. സുഖമാണോ എന്ന് ചോദിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ ടേപ്പ് റെക്കോർഡിൽ നിന്നെന്ന പോലെ സുഖം സുഖം എന്നുള്ള വാക്കുകൾ അനസ്യൂതമായി ഒഴുക്കും. കണ്ണുകൾ നിറയുമ്പോഴും പല്ലുകാട്ടി ചിരിക്കാൻ അപൂർവം ചിലർ കിട്ടുന്ന കഴിവ് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. എനിക്ക് പല അവസരങ്ങളിൽ അനുഗ്രഹമായിട്ടുണ്ട്. സോജൻ ഇപ്പോഴും പത്രത്തിൽ തന്നെയാണോ? ഫാമിലി എത്ര പിള്ളേര്? ഒരു മോളുണ്ട്, സേറ, സേറ സോജൻ. പിന്നെയും എന്തൊക്കെയോ സാന്ദ്ര ചോദിച്ചു. മറുപടി പറഞ്ഞ് താൻ തന്നെയാണോ എന്നറിയില്ല. ഒടുവിൽ പോക്കറ്റിൽ നിന്ന് മൊബൈലെടുത്ത് മിസ് കോൾ അടിച്ച ശേഷം അവൾ നടന്നകന്നിട്ടും മിനിറ്റുകൾ കഴിഞ്ഞ് ഒരു ചുവടുവെക്കാൻ തനിക്കായുള്ളൂ. രാജധാനി ബാറിൽ പതിവ് കസേരയിൽ ഇരിക്കുമ്പോൾ വെയിറ്റർ വന്ന് ഒന്നര പെഗിൽ ഐസ് ക്യൂബ് നിറച്ചിട്ട് പോയത് പോലും അറിഞ്ഞില്ല. മനസ്സ് ടൗൺ ഹാളിൽ അവളുടെ ഒപ്പമായിരുന്നു, സാന്ദ്രയുടെ ഒപ്പം. എം എ ലിറ്ററേച്ചർ കഴിഞ്ഞ് ജോലിയൊന്നും ആവാതിരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി വാരികയിലേക്കുള്ള വിളി വരുന്നത്. പ്രസിദ്ധീകരിച്ചതും നിരാകരിച്ചതുമായ ഒട്ടേറെ ചെറുകഥകൾ വാരികയിലെ സബ് എഡിറ്ററും നാട്ടുകാരനുമായ ചന്ദ്രേട്ടൻ പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രേട്ടൻ്റെ ശുപാർശയിൽ ആ ജോലി കിട്ടി. തുച്ഛമായ ശമ്പളമാണെങ്കിലും അനിയത്തിയുടെ പഠന ചെലവിന് ബുദ്ധിമുട്ടുന്ന അമ്മക്കൊരു സഹായമായിരുന്നു അക്കാലത്ത് ആ തുക. വാരികയിൽ നോവലുകൾക്ക് ചിത്രം വരയ്ക്കുന്ന തൻ്റെ എതിരെയുള്ള മേശയ്ക്ക് പുറകിലിരിക്കുന്ന വെളുത്തുകൊലുന്നനെയുള്ള പെൺകുട്ടിയിൽ കണ്ണുടക്കിയത് യാദൃശ്ചികമായിട്ടാണ്. സദാ പുഞ്ചിരി തൂവുന്ന പ്രസരിപ്പുള്ള മുഖം, ഒരു കൈ ഷാമ്പൂ ചെയ്ത് മിനുക്കിയ പാറിപ്പറക്കുന്ന മുടിയിലും മറുകൈ പെൻസിലിലും എപ്പോഴും വ്യാപൃതമായിരുന്നു. താടിയുടെ മധ്യത്തിലുള്ള മറുകിൻ്റെ നിറം അവളുടെ വരകൾക്കനുസരിച്ച് നിറം മാറിയിരുന്നുവെന്ന് തോന്നി. എഴുത്തിൻ്റെയും എഡിറ്റിങ്ങിൻ്റെയും ഇടയ്ക്കുള്ള ടെൻഷനുകളിൽ നിന്ന് അല്പമെങ്കിലും സന്തോഷം നൽകിയിരുന്നത് സാന്ദ്രയായിട്ടുള്ള നിമിഷങ്ങളാണ്.
വെറുതെ അവളുടെ മുഖഭാവങ്ങളിൽ അല്പനേരമെന്ന് നോക്കിയിരുന്നാൽ മതിയായിരുന്നു തനിക്ക് ശാന്തത ലഭിക്കുവാൻ. ഒരേ ഇഷ്ടങ്ങളും ചിന്തകളുമായി ഒരേ ധ്രുവത്തിൽ സഞ്ചരിക്കുന്നവരായതുകൊണ്ടാവും വളരെ വേഗത്തിലായിരുന്നു സാന്ദ്രയുമായി അടുത്തത്. മിക്കവാറും തങ്ങളുടെ രുചികളും കളർ സെൻസും ഒന്നായിരിക്കും. ഒരിക്കൽ കൂടി പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും ഓരോ ദിവസത്തെയും ഡ്രസ്സുകളുടെ കളർ ഒരുപോലെയായിരിക്കും. തൻ്റെ എഴുത്തുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് സാന്ദ്രയായിരുന്നു. തെറ്റുകുറ്റങ്ങൾ തിരുത്തി വീണ്ടും വീണ്ടും എഴുതാൻ അവളേറെ സഹായിച്ചിട്ടുണ്ട്. ഒഴിവ് സമയങ്ങളിൽ കടൽക്കരയിലെ കരിങ്കൽ കെട്ടിലിരുന്ന് കപ്പലണ്ടി കുറിച്ചുകൊണ്ട് അവൾ തൻ്റെ സ്വപ്നങ്ങൾ പങ്കുവച്ചിരുന്നു. ലോകമെങ്ങും അവളുടെ പെയിൻറ്റിങ്ങുകൾ പ്രദർശിപ്പിക്കണം. അച്ഛനും അമ്മച്ചിക്കും നല്ലൊരു വീട് വെച്ച് കൊടുക്കണം. അനിയത്തിക്ക് നല്ല വിദ്യാഭ്യാസവും കുടുംബജീവിതവും കൊടുക്കണം എന്നിങ്ങനെ. ഒരിക്കൽ പോലും അവൾക്ക് തൻ്റേതായ ഇഷ്ടങ്ങളുണ്ടെന്ന് തോന്നിയിട്ടില്ല. ചെറുപ്പത്തിൽ കോട്ടയത്തു നിന്നും മലബാറിലേക്ക് പറിച്ചു നട്ടവരായിരുന്നു അവളുടെ മാതാപിതാക്കൾ. തൻ്റെ രണ്ട് പെൺകുട്ടികൾക്കായി ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും തൻ്റെ കൃഷിയിടത്തിൽ ലോകം ചുരുക്കിയ ആ അപ്പച്ചനെയും അമ്മച്ചിയെയും ലോകം മുഴുവൻ കാണിക്കുവാനായിരുന്നു അവളുടെ പെയിൻറ്റിങ്ങുകൾ. ലോകത്തെല്ലായിടത്തും പ്രദർശനത്തിന് വെക്കാനെന്നുള്ള ആഗ്രഹത്തിന് പിന്നിലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കാണുന്ന സ്വപ്നങ്ങളൊക്കെയും കൂടെയുള്ളവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. ചെറുതെങ്കിലും സ്വന്തമായിട്ടൊരു വീട്, അനിയത്തിയുടെ പഠനം, കല്യാണം, പിന്നെ അമ്മയുടെ കണ്ണുനീർ നിറയാത്ത മുഖം. തമ്മിലൊരിക്കലും പ്രണയം പറഞ്ഞിട്ടില്ല. എന്നാലും പിരിഞ്ഞ് ജീവിക്കാനാവില്ല എന്ന് തോന്നിയിരുന്നു. അവൾക്ക് അങ്ങനെ തന്നെയായിരുന്നു എന്ന് അന്നാണ് തോന്നിയത്, തങ്ങൾ അവസാനമായി കണ്ട അന്ന്. സോജൻ, അപ്പച്ചൻ കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ട്. നിനക്കറിയാലോ, അനിയത്തിയുടെ കല്യാണം, ജോലിയിലുള്ള സ്ഥിരത എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ അവളുടെയും കല്യാണം കഴിഞ്ഞു. ആലോചന വല്ലതും? എങ്ങനെയത് ചോദിച്ചെന്നറിയില്ല. നിസ്സംഗതയായിരുന്നു മനസ്സിൽ. ചാച്ചൻ മരിച്ചപ്പോൾ അമ്മയും അനിയത്തിയും വാവിട്ട് കരഞ്ഞപ്പോഴും തൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീർ പൊടിഞ്ഞിരുന്നില്ല. അന്നും ഇതേ മാനസികാവസ്ഥയായിരുന്നു തനിക്ക്. എല്ലാം നഷ്ടപ്പെടുമ്പോൾ മനസ്സിനെ സ്വയം ശക്തിപ്പെടുത്തുന്ന ഒരുതരം നിസ്സംഗത. സ്റ്റേറ്റ്സിൽ അപ്പച്ചൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ആലോചന. തൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പോകുന്നതല്ലേ? ലോകം മുഴുവൻ പെയിൻറ്റിങ് പ്രദർശനം. പക്ഷേ പക്ഷേ എൻ്റെ പെയിൻറ്റിങ്ങുകൾക്ക് വില നൽകിയിരുന്ന നിൻ്റെ എഴുത്തുകളായിരുന്നു സോജൻ. പറഞ്ഞിട്ട് അവൾ നടന്നു നീങ്ങിയപ്പോഴും തനിക്ക് അതേ നിസ്സംഗതയായിരുന്നു. പിന്നീട് അവളെ ഇന്നാണ് കാണുന്നത്. അവൾ അവൾ എങ്ങനെയുണ്ട്? മെലിഞ്ഞോ തടിച്ചോ? ഇരുപത് വർഷത്തെ കാലയളവ് അവളുടെ മുഖത്ത് ചുളിവുകൾ വീഴ്ത്തിയിട്ടുണ്ടോ? അവളുടെ മനോഹരമായ മുടികളിൽ നരകൾ ബാധിച്ചിട്ടുണ്ടോ? ഒന്നും ഓർമ്മയില്ല. അന്നത്തെ സാന്ദ്രയല്ല. കരിങ്കൽ കെട്ടിലിരുന്ന് സ്വതവേയുള്ള പുഞ്ചിരിയോടെ വാതോരാതെ സംസാരിക്കുന്ന സാന്ദ്രയാണ് മനസ്സിൽ. ഇന്ന് എന്നല്ല, എന്നും എല്ലായ്പ്പോഴും ആ മുഖമാണ്.
സർ, ഇനിതിൽ വേണോ? വെയിറ്റർ തട്ടിയുണർത്തിയപ്പോഴാണ് ചിന്തയിൽ നിന്നുണർന്ന് പെഗ്ഗിൻ്റെ പണം കൊടുത്ത് പുറത്തേക്കിറങ്ങി. സോജൻ, എനിക്കൊന്ന് കാണണമായിരുന്നു. കാറിൽ കയറി ചാർജിലിട്ട ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് സാന്ദ്രയുടെ മെസ്സേജ് കണ്ടത്. ആരോ ഏഴ് മിസ്ഡ് കോളുകളുണ്ടായിരുന്നു. തിരികെ വിളിക്കാൻ തോന്നിയില്ല. പഴയ സ്ഥലത്ത് നാളെ എത്താൻ പറ്റുമോ? മെസ്സേജിന് റിപ്ലൈ ഇട്ടിട്ട് കാറെടുത്തു. പിറ്റേന്ന് കടൽക്കരയിൽ കരിങ്കൽ കെട്ടിനരികിൽ സാന്ദ്രയുണ്ടായിരുന്നു. സമയമൊന്നും പറഞ്ഞില്ല എങ്കിൽ കൂടി തങ്ങൾ പണ്ട് കൂടിയിരുന്ന അതേ സമയത്ത് അതേ സ്ഥലത്ത് തന്നെ അവൾക്കേറെ ഇഷ്ടമുള്ള പച്ചക്കളർ സാരിയുടുത്ത് മങ്ങിത്തുടങ്ങുന്ന അസ്തമയ സൂര്യനെ നിർനിമേഷയായി നോക്കി നിൽക്കുന്ന അവളുടെ അരികിലേക്ക് നടന്നു. ഹസ്ബൻഡ്? സുഖാന്വേഷണത്തിനൊടുവിൽ ഞാൻ ചോദിച്ചു. എന്നും എൻ്റെ പ്രാർത്ഥനകളിൽ സാന്ദ്രയുടെ സന്തോഷത്തിനായി ഒരു നിമിഷം കരുതിയിരുന്നു. ഇല്ല. ഇല്ലേ? ഏ, എന്തുപറ്റി? മറുപടി കേട്ടപ്പോൾ ഹൃദയമൊന്ന് വിങ്ങി. അല്ലെങ്കിലും എൻ്റെ പ്രാർത്ഥനകൾ പലപ്പോഴും വിഫലമായി പോവുകയാണല്ലോ ചെയ്യാറ്. കൂടെയില്ല, ശരീരങ്ങൾ മാത്രം സംസാരിക്കുമ്പോൾ അവിടെ മനസ്സിനും വ്യക്തിക്കും പ്രസക്തിയില്ലെന്ന് തോന്നിയപ്പോൾ പിരിഞ്ഞു. പാർട്ടികളിലും മറ്റും മാത്രമായിട്ട് ഒരു ഫാഷൻ മോഡലിനെയാണെങ്കിൽ അത് കാശ് കൊടുത്താലും കിട്ടുമല്ലോ. പിന്നീടൊന്നും ചോദിക്കാനുണ്ടായില്ല. ഒരു ഡ്രൈവ് പോയാലോ? ഹൃദയങ്ങൾ തമ്മിലുള്ള സംസാരങ്ങൾ മാത്രമായപ്പോഴാണ് താൻ വെറുതെ ചോദിച്ചത്. അവൾ വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. പക്ഷേ ഒന്നും മിണ്ടാതെ അവൾ ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്ത് കയറി. യാത്രയിൽ സാന്ദ്ര നിശബ്ദമായിരുന്നു. പറയാനുള്ളതൊക്കെയും മൗനത്തിൽ ഒളിപ്പിക്കുന്ന മുഖഭാവത്തോടെ. എന്തേ ഫാമിലിയെ കൊണ്ടുവന്നില്ല? കാറ് നഗരം വിട്ട് ഗ്രാമത്തിൻ്റെ ശാന്തതയിലേക്ക് കടന്നിരുന്നു. അവളുടെ ചോദ്യത്തിന് താൻ മറുപടി നൽകിയില്ല. ആ ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു അവൻ്റെ മനസ്സ്. അത് ശില്പയോട് ചോദിക്കേണ്ടി വരും. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ഞാൻ പറഞ്ഞു തുടങ്ങി. സത്യത്തിൽ ഞാനും കാര്യഗൗരവമായി അതിനെപ്പറ്റി ചിന്തിച്ചു ഇപ്പോഴാണല്ലോ. കേൾക്കുവാൻ ആളുണ്ടെങ്കിലല്ലേ പറയാനാവൂ. അറേഞ്ച്ഡ് മാരേജ് ഒരു കണക്കിന് പറഞ്ഞാൽ ചൂതാട്ടോ. ചിലർക്ക് ബമ്പറടിക്കും, പലർക്കും നഷ്ടമാവും. ഇതൊന്നും വേണ്ട, ഒരാശ്വാസ സമ്മാനമെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്നാണ് പലരും ആശിക്കുക. പരസ്പരം മനസ്സിലാക്കിയും വിട്ടുവീഴ്ചകൾ ചെയ്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ പലപ്പോഴും അത് ആഗ്രഹം മാത്രമായിട്ട് മാറുന്നു. നിങ്ങളിപ്പോൾ? സാന്ദ്രയുടെ കണ്ണിൽ തെളിഞ്ഞ പ്രകാശത്തിന് എന്തർത്ഥമാണെന്ന് എനിക്ക് മനസ്സിലായെങ്കിലും സേറയായിരുന്നു എൻ്റെ മനസ്സിൽ. എന്തിനാണ് ഇപ്പോഴത്തെ യാത്രയെന്ന്? തനിക്കിന്ന് തിരിച്ചു ചെല്ലണോ? ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ശമ്പളം വാങ്ങുന്നതെല്ലാം അനാഥാലയത്തിനാണ് ഞാൻ കൊടുക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം മെഡിക്കൽ കോളേജിൽ പഠനത്തിനും. അവൾ ആർത്തിരമ്പുന്ന മഴയിലേക്ക് നോക്കി പറഞ്ഞു. മദർ, ഞാൻ സേറയുടെ ഡാഡിയാ. ഓ, ഇതാണ് നിങ്ങളുടെ ഭാര്യ. മോളുടെ കാര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധയുണ്ടോ നിങ്ങൾക്ക്? അച്ഛനേക്കാൾ ഉത്തരവാദിത്തം അമ്മക്കല്ലേ? നാളെ ഇതുവരെ നിങ്ങളവരുടെ ടീച്ചേഴ്സിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഓഫീസ് റൂമിൽ എ സിയിലും പ്രിൻസിപ്പൽ സിസ്റ്ററിന്റെ മുമ്പിലിരുന്ന് സാന്ദ്ര വിയർക്കുന്നുണ്ടായിരുന്നു. കോളേജ് ക്യാമ്പസിന് സൈഡിലെ പാർക്കിങ്ങിൽ കാറ് വിട്ടിറങ്ങിയപ്പോൾ അവൾ ചോദ്യരൂപേണ എന്നെ നോക്കിയെങ്കിലും സേറയെ കാണാനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല.
ഒരു വിധത്തിൽ അവിടെ നിന്ന് പുറത്തെത്തിയപ്പോൾ വിസിറ്റേഴ്സ് റൂമിനെതിരെയുള്ള ഇടനാഴിയിലൂടെ സേറ വരുന്നുണ്ടായിരുന്നു. മോൾ മോളല്ലേ അത്? അച്ഛൻ്റെ അതേ ചായ. സാന്ദ്ര പിറുപിറുത്തു. തന്നെ കണ്ടപ്പോൾ വേഗതയിൽ ചലിച്ച സേറയുടെ കാലുകൾ സാന്ദ്ര തന്നോട് സംസാരിച്ച് കണ്ടപ്പോൾ മന്ദഗതിയിലായത് ശ്രദ്ധിച്ചു. സേറ ഒന്നുകൂടി മെലിഞ്ഞ് വിളറിയിരിക്കുന്നു. പക്ഷേ കണ്ണുകളിലെ തിളക്കം അതുപോലെ തന്നെ. ആൻറ്റി, നിങ്ങൾ വിവാഹിതരായോ? സേറ കയ്യിൽ പിടിച്ച് ചോദിച്ചപ്പോൾ അവൾ അമ്പരന്ന് നോക്കി. ഇല്ല. വാക്കുകളിലെ ഇടർച്ച ഒളിക്കാൻ എനിക്കായില്ല. ഡാഡി എന്നെ തോൽപ്പിക്കുകയാണല്ലേ? സേറയുടെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തന്നിട്ടുണ്ട് മോളെ. ഇത് പക്ഷേ ഞാൻ മോളെ ആശ്ലേഷിച്ചു. ആൽബത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ആൻറ്റിയുടെ ഫോട്ടോ. ചേരേണ്ടത് നിങ്ങളായിരുന്നു. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നല്ലേ ആൻറ്റി? നമ്മുടെ മനസ്സാണ് സ്വർഗം. നാം സ്നേഹിക്കുന്നവരെല്ലാം നമ്മുടെ മനസ്സാകുന്ന സ്വർഗത്തിൽ ചേരണമെന്ന് പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ ഞാൻ ഇന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ആൻറ്റിയുടെ ഫാമിലിയൊക്കെ? ഇല്ല. സാന്ദ്രയ്ക്ക് അമ്പരപ്പ് മാറിയിട്ടില്ലായിരുന്നു സേറയുടെ വാക്കുകളും പ്രവൃത്തികളും കണ്ട്. സോറി ആൻറ്റി, ഞാൻ കാരണം ഒരു പക്ഷേ അത് സംഭവിച്ചു. കാരണം നിങ്ങളൊന്നിക്കാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഡാഡി ഒന്ന് ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. നാൽപ്പതുകൾ കഴിഞ്ഞാൽ പിന്നെ ജീവിതം തീരുകയാണെന്ന് പറയാറുണ്ട്. അത്രയും നാൾ നാം മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ജീവിക്കും. ബാല്യം മുതൽ കൗമാരം വരെ മാതാപിതാക്കളുടെയും കൗമാരം മുതൽ യൗവനം വരെ വീട്ടുകാരെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്താൻ നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ചുറ്റുള്ളവർക്കായിട്ട് ജീവിക്കും. പിന്നീട് എപ്പോഴാണ് നാം നമുക്ക് വേണ്ടി ജീവിച്ച് തുടങ്ങുന്നത്? അടക്കി വെച്ച ആശകളും കൊച്ചു കൊച്ചു മോഹങ്ങളും എപ്പോഴാണ് തീർക്കുന്നത്? ഒടുവിൽ നഷ്ടബോധം പേറി മണ്ണിൽ ഒടുങ്ങാനാണോ ഈ ജീവിതം? ലാസ്റ്റ് ലിസ്റ്റിൽ ഞാൻ ഡാഡിയോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, എങ്ങനെയെങ്കിലും ആൻറ്റിയെ കണ്ടുപിടിക്കണം, എന്നിട്ട് കൂടെ കൂട്ടണമെന്ന്, അല്ലാതെ എന്നെ കാണാൻ വരരുതെന്നും. സേറയുടെ വാക്കുകളിൽ പതിനേഴിലും പക്വത നിറഞ്ഞിരുന്നു. സേറ തന്നെ നോക്കി മുഴുമിപ്പിച്ചപ്പോൾ തലകുനിക്കേണ്ടി വന്നു. വിവാഹത്തിന് ഞാൻ വരും. ഡാഡി ഒരു പക്ഷേ പറയില്ല, ആൻറ്റി എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കൂ. പരസ്പരം മനസ്സിലാക്കിയവരല്ലേ ആൻറ്റി ഒന്നിക്കേണ്ടത്? അല്ലാതെ ഒരു ഗ്ലാസ് ചായ നീട്ടുന്ന സമയം കൊണ്ടുള്ള ക്രഷാണോ പിന്നീട് ജീവിതത്തിൽ കൂടെ കൂട്ടേണ്ടത്? സേറ അവളെ ഒന്ന് ആലിംഗനം ചെയ്തിട്ട് തിരിഞ്ഞു നോക്കാതെ ഹോസ്റ്റൽ റൂമിലേക്ക് നടന്നു. ശില്പ, അവളോട് ഞാൻ സംസാരിച്ചാലോ? മടക്കയാത്രയിൽ മഴ ഒട്ടൊന്ന് ഒടുങ്ങിയപ്പോൾ വഴിയരികിലെ തട്ടുകടയിൽ നിന്ന് സുലൈമാനി കുടിച്ചുകൊണ്ടിരിക്കെ സാന്ദ്ര തന്നെ നോക്കി പറഞ്ഞു. ഫ്ളാറ്റിൽ സെവൻ ബിയുടെ കോളിംഗ് ബെൽ അമർത്തുമ്പോൾ ഒരു ധൈര്യത്തിനെന്ന പോലെ സാന്ദ്ര എൻ്റെ കൈത്തണ്ടയിലൊന്ന് അമർത്തിയിട്ട് നീങ്ങി നിന്നു. വാതിൽ തുറന്ന ശേഷം ശില്പ അകത്തേക്ക് മടങ്ങിയപ്പോൾ സാന്ദ്ര ഒരു നിമിഷം വിളറി. ഇരിക്കെ. സേറയുടെ പല പ്രായത്തിലുള്ള ഫോട്ടോസ് ഭിത്തിയിൽ തൂക്കിയിരിക്കുന്നത് നോക്കി അവളോട് ഞാൻ പറഞ്ഞു.
എല്ലാറ്റിലും നീയുണ്ട് മോളുടെ കൂടെ. ശില്പ ഒരു ഫോട്ടോയിലില്ലല്ലോ. ഞാൻ ചായ ഇടാം. മറുപടി പറയാതെ ഞാൻ കിച്ചണിലേക്ക് നടന്നു. നീ ഫ്രഷാവും, ഞാൻ ചായ ഇട്ടോളാം. അവൾ തന്നെ മാറ്റിയിട്ട് കിച്ചണിലേക്ക് നടന്നപ്പോൾ പിന്നെയൊന്നും പറഞ്ഞില്ല. നീ എന്നെ വണ്ടിയിരിക്കുന്നിടത്തേക്ക് ഡ്രോപ്പ് ചെയ്യോ? അവൾ സോഫയിൽ തനിക്ക് സമീപം വന്നിരുന്ന് ചോദിച്ചു. കീ എടുത്തു വരുമ്പോൾ സാന്ദ്ര ശില്പയുടെ മുറിയിൽ നിന്ന് കാലിയായ ചായ ഗ്ലാസുമായി കിച്ചണിലേക്ക് പോകുന്ന കണ്ട്. അവിടെ ശില്പയുടെ മുറിയിലൊരു ഫോട്ടോ, അതാരാ? അവളെന്താ വെളുത്ത സാരിയിൽ ഉത്തരേന്ത്യയിലൊക്കെ വിധവകൾ കാണുന്ന പോലെ? കാറിൽ യാത്ര ചെയ്യവേ അവൾ ചോദിച്ചപ്പോൾ മനസ്സിലെ ഭാരം പോലെ മഴ വീണ്ടും പെയ്തു തുടങ്ങിയിരുന്നു. മിഥുൻ ശില്പയെ സ്നേഹിച്ചിരുന്നവൻ. വ്യത്യസ്ത മതത്തിൽപ്പെട്ടതായതുകൊണ്ടാവാം അവളുടെ മാതാപിതാക്കൾ ആ ബന്ധത്തിനെതിരായിരുന്നു. ചിലർ ലഭിക്കുന്ന പങ്കാളിക്കൊപ്പം മനസ്സിൽ ഇഷ്ടങ്ങൾ ഒളിപ്പിച്ച് ജീവിക്കും, ചിലർക്കതിനാവില്ല. ശില്പ അവളിന്നും ജീവിക്കുന്ന താജ്മഹലാണ്, ഞാനതിൻ്റെ അവശേഷിപ്പ്. എനിക്ക് സാറെ ഒന്ന് വിളിച്ചു തരാമോ? അവളൊരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ചോദിച്ചു. ഡാഡി. സ്പീക്കറിലൂടെ സേറയുടെ ശബ്ദം കേട്ടപ്പോൾ താൻ ബ്ലൂടൂത്ത് ഓഫാക്കാൻ കൈനീട്ടിയപ്പോൾ അവൾ വിലക്കി. മോളെ, ആൻറ്റിയാ? അല്ല, നിന്റെ അമ്മ. ആൻറ്റി. സേറയുടെ സന്തോഷം നിറഞ്ഞ ശബ്ദം. മോളെ, ഞാനൊരു എക്സിബിഷന് വന്നതാണിവിടെ. ഇന്ന് തന്നെ തിരികെ പോകും. മോളുടെ നമ്പർ ഡാഡിയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. മോൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും എന്താവശ്യത്തിനും വിളിക്കാം, വിളിക്കണം. മോളുടെ എന്താവശ്യത്തിനും ഞാനുണ്ടാവും, ഒരമ്മയായി തന്നെ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് പറക്കണമെന്നില്ലല്ലോ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ. അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. ആൻറ്റി. സേറയുടെ ശബ്ദത്തിലെ കരച്ചിൽ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. ഞാൻ നിൻ്റെ വീട്ടിൽ പോയിരുന്നു മോളെ. അമ്മയെ കണ്ടു. ഒന്നും സംസാരിച്ചില്ലെങ്കിൽ കൂടി എനിക്ക് അവളെ മനസ്സിലാവും. ഞാൻ തനിച്ച് ജീവിച്ച് ശീലിച്ചവളാ മോളെ, അതിൽ വിജയിച്ച് കാണിച്ചവൾ ശില്പ. അവൾ അങ്ങനെയല്ല, ജീവിക്കാൻ അറിയില്ലാത്തവൾ. നിങ്ങൾ അവളൊരു പക്ഷെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങളാണ് അവളുടെ ലോകം. നിങ്ങൾ അവളിൽ നിന്ന് മാറിയാൽ അവളില്ലാതാവും. വാഗമരച്ചുവട്ടിൽ വെച്ചിരുന്ന വണ്ടിയിൽ കയറി അവൾ പോയപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ തേടിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ സന്തോഷത്തിലായിരുന്നു. അതെ, ഒന്നിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. ഒരാൾ അത്രമാത്രം സ്നേഹിക്കാൻ അവരെപ്പോഴും മനസ്സിലുണ്ടായാൽ മതി. ഓരോ നിശ്വാസത്തിലും വാക്കിലും പ്രവൃത്തിയിലും അവരോടുള്ള പ്രണയമുണ്ടായാൽ മതി. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എങ്കിൽ പോലും. ഫ്ലാറ്റിൽ കോളിംഗ് ബെല്ലടിച്ച് കാത്തിരിക്കുമ്പോൾ എൻ്റെ കയ്യിലെ കവറുകളിൽ ശില്പക്കുള്ള ഡ്രസ്സുകളായിരുന്നു, പല വർണ്ണത്തിലുള്ളവ. ഒരിക്കലെങ്കിലും അവളെ വർണ്ണങ്ങളിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.